1976 ഫ്രാൻസിൽ നെയിൽസ് എന്നു പേരുള്ള ഒരു സ്ഥലത്ത് ഒരു ബാങ്ക് റോബറി നടക്കുകയാണ്. ആൽബർട്ട് സ്പെഗാരി എന്നു പേരുള്ള ഒരു വ്യക്തിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു ബാങ്ക് റോബറി നടക്കുന്നത്. ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ലോകത്തിലെ ഇന്നേ വരെ നടന്നിട്ടുള്ള ബാങ്ക് റോബറികളിൽ ഏറ്റവും വലിയ ബാങ്ക് റോബറിയാണ് ഇത്. ആരാണ് ഈ ആൽബർട്ട് സ്പെഗാരി? കൊള്ളയടിക്കപ്പെട്ട ബാങ്കിനടുത്തായി ഒരു സ്റ്റുഡിയോ നടത്തുന്ന വ്യക്തിയാണ് ആൽബർട്ട് സ്പെഗാരി. സ്ഥലത്തെ ഫോട്ടോഗ്രാഫർമാരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി. അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റുഡിയോയിൽ നിന്ന് നോക്കിയാൽ വ്യക്തമായി സൊസൈറ്റി ജനറൽ ബാങ്ക് കാണാം. അദ്ദേഹം ഈ ഒരു ബാങ്കിൽ അക്കൗണ്ട് തുറക്കുന്നതിനായിട്ട് ഈ ഒരു ബാങ്കിനെ സമീപിക്കുകയാണ്. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് പലതരത്തിലുള്ള സൗണ്ടുകൾ കേൾക്കാൻ തുടങ്ങി. പലതരത്തിലുള്ള സൗണ്ടുകൾ അദ്ദേഹത്തിൻ്റെ ചെവിയിലേക്ക് ഇരച്ചു കയറാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ പ്രത്യേക തരത്തിലുള്ള ഒരു ശബ്ദം അദ്ദേഹം കൂടുതലായി നോട്ടിഫൈ ചെയ്യുകയാണ്. അതെന്താണെന്ന് അറിയാൻ വേണ്ടി അദ്ദേഹം വീണ്ടും വീണ്ടും അത് കേട്ട് അതെന്ത് സൗണ്ടാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിനൊരു കാര്യം മനസ്സിലാകുന്നത്. ഇത് ഒരു ഓവുചാലിലൂടെ ഒഴുകുന്ന വെള്ളത്തിൻ്റെ ഇരമ്പുന്ന സൗണ്ടാണെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി മനസ്സിലായി. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹത്തിന് പലതരത്തിലുള്ള ആശയങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഉടനെ തന്നെ ബാങ്കിന് വെളിയിലിറങ്ങി. പിന്നീട് അദ്ദേഹം ചെയ്തത് നൈൽസ് നഗരത്തിൻ്റെ ഒരു മാപ്പ് സംഘടിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് അതിനകത്ത് വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. ഓരോ ഭാഗങ്ങൾ എവിടെയാണ് ഈ ബാങ്കിരിക്കുന്ന സ്ഥലം, അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഓരോ കാര്യങ്ങളും വ്യക്തമായി തന്നെ അദ്ദേഹം പഠിക്കുകയാണ്. അതിൽ നിന്നും അദ്ദേഹത്തിന് വ്യക്തമായ ഒരു കാര്യം മനസ്സിലാവുകയാണ്. ഈ ബാങ്കിരിക്കുന്നതിൻ്റെ അടിയിലൂടെയായി, ഏകദേശം ഈ ലോക്കർ റൂമിരിക്കുന്ന ഭാഗത്തിന് അടിയിലൂടെയായി തന്നെ ഒരു ഓവുചാൽ ഒഴുകുന്നതായി അദ്ദേഹം മനസ്സിലാക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഉദ്ദേശിച്ച എന്തോ ഒരു കാര്യം കണ്ടെത്തിയിരിക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെയധികം സന്തോഷം കാണാൻ സാധിക്കുന്നു. വീണ്ടും ആ മാപ്പിനെ കുറേ കൂടി ഡീപ്പായി പരിശോധിക്കുകയാണ്. അങ്ങനെ അവസാനം അദ്ദേഹം ഒരു കാര്യം തീരുമാനിക്കുകയാണ്. താൻ സൊസൈറ്റി ജനറൽ ബാങ്ക് കൊള്ളയടിക്കാൻ പോവുകയാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മുഴുവൻ ചിന്ത എങ്ങനെ ഈ സൊസൈറ്റി ജനറൽ ബാങ്ക് കൊള്ളയടിക്കാം, എങ്ങനെ അതിൻ്റെ ലോക്കർ റൂമിൻ്റെ അകത്ത് എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം നിരന്തരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള കുതന്ത്രങ്ങളും അദ്ദേഹം മെനയുന്നു. അങ്ങനെ അദ്ദേഹം ഒരു കാര്യം തീരുമാനിക്കുകയാണ്. ബാങ്കിനകത്ത് പ്രവേശിക്കണം, ലോക്ക് റൂമിൻ്റെ അകത്ത് എത്തിച്ചേരണം, അതിനെ വിശദമായി പഠിക്കണം. അതിനുവേണ്ടി ഒരു നിക്ഷേപകൻ എന്ന രീതിയിൽ അദ്ദേഹം ബാങ്കിനെ സമീപിക്കുകയാണ്. തനിക്ക് ഒരു ലോക്കർ റൂമിൻ്റെ ആവശ്യമുണ്ട്, വിലപ്പെട്ട വസ്തുക്കൾ എനിക്ക് അവിടെ വെക്കുവാൻ വേണ്ടിയിട്ട് എനിക്ക് ലോക്കർ റൂം വേണം എന്നും പറഞ്ഞാണ് അദ്ദേഹം ബാങ്കിനെ സമീപിക്കുന്നത്.
അങ്ങനെ അദ്ദേഹം ലോക്ക് റൂമിൻ്റെ അകത്ത് എത്തിച്ചേരുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥൻ ലോക്കർ റൂം കാണിച്ചു കൊടുക്കുന്ന സമയത്ത് ആൽബർട്ട് സ്പെഗാരി ചെയ്തത് അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. എവിടെയാണ്, എങ്ങനെയാണ്, എങ്ങനെ ഒരു റോബറി നടത്താൻ പറ്റും എന്നുള്ള ഒരു കാൽക്കുലേഷൻ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ കണ്ടെത്തുകയാണ്. ആ ലോക്ക് റൂമിൻ്റെ ഘടന, അത് ഏത് രീതിയിലാണ് അത് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് അത് ഓപ്പൺ ചെയ്യുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം മനസ്സിലാക്കുകയാണ്. വളരെ വില കൊടുത്ത് തന്നെ അദ്ദേഹം ഒരു ലോക്കർ റൂം സ്വന്തമാക്കുന്നു. ആ ലോക്കർ റൂമിൽ അദ്ദേഹം ആദ്യമായി വെച്ചത് ഒരു അലാം ക്ലോക്കായിരുന്നു. അന്നേ ദിവസം രാത്രിയിൽ തന്നെ അലാം അടിക്കുന്ന രീതിയിൽ ആ അലാം ക്ലോക്കിനെ സെറ്റ് ചെയ്യുകയും ചെയ്തു. എന്തിനാണ് നിസാരമായ ഒരു അലാം ക്ലോക്ക് മാത്രം അവിടെ വെച്ചത്? അതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. അന്നേ ദിവസം രാത്രി തന്നെ അദ്ദേഹം ബാങ്കിനടുത്തെത്തി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്. അദ്ദേഹം അലാം സെറ്റ് ചെയ്ത സമയമായി അലാറം അടിക്കാൻ തുടങ്ങി. ആ ബാങ്കിൻ്റെ ലോക്കർ റൂമിലിരുന്നാണ് അലാം അടിക്കുന്നത്. എന്നാൽ ഈ അലാം അടിച്ചിട്ടും മറ്റുള്ള പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ബാങ്കിനെ സംബന്ധിച്ച് യാതൊരുവിധ മാറ്റവുമില്ല. ഈ ഒരു അലാം അടിക്കുന്നത് കൊണ്ട് സെക്യൂരിറ്റി പ്രത്യേകമായി അതിനെ വാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്. എന്നാൽ യാതൊരുവിധ മാറ്റവും അവിടെ കാണുവാനില്ല. ഇതിൽ നിന്നും അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി. ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിചിത്രമായ സൗണ്ടും മറ്റുമൊക്കെ ലോക്കർ റൂമിനകത്ത് നിന്ന് വന്നാൽ പോലും സെക്യൂരിറ്റി അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിന് വ്യക്തമായി മനസ്സിലായി. മറ്റൊരു കാര്യം കൂടി അദ്ദേഹത്തിന് മനസ്സിലായി. യാതൊരു തരത്തിലുള്ള സെക്യൂരിറ്റി സെറ്റിങ്ങുകളും ഈ ലോക്കർ റൂമിനകത്ത് ഉണ്ടാകില്ല എന്നൊരു കാര്യവും അദ്ദേഹം ഉറപ്പിച്ചു. ചില ബാങ്കുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇതുപോലുള്ള വാർണിംഗ് സൗണ്ടുകളൊക്കെ കേൾക്കുകയാണെങ്കിൽ സെക്യൂരിറ്റി അലേർട്ടാകുകയും അതിനെപ്പറ്റി അന്വേഷിക്കുകയുമൊക്കെ ചെയ്യും. എന്നാൽ ഇവിടെ അതൊന്നും കാണുന്നില്ല. അന്നത്തെ ഒരു സിസ്റ്റം വെച്ചിട്ട് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ സെക്യൂരിറ്റി സിസ്റ്റം വഴിയാണ് ഈ ലോക്കർ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും അതിൻ്റെ ഭിത്തികൾ ഒരു കാരണവശാലും കുത്തി തുറന്ന് അകത്ത് പ്രവേശിക്കാൻ കഴിയത്തില്ല. അത്രയും സെക്യൂറായിട്ടാണ് അതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭിത്തികൾ വളരെ കട്ടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു കാരണവശാലും ഭിത്തി തുറന്ന് അകത്ത് പ്രവേശിക്കാൻ ഒരു മനുഷ്യനും സാധിക്കില്ല. അതിനാലാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ ഈ ഒരു ലോക്കർ റൂമിനകത്ത് കൂടുതൽ വാർണിംഗ് സൗണ്ട് നൽകുന്ന അഡ്വാൻസ്ഡ് ടെക്നോളജിപരമായിട്ടുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളൊന്നും കൊണ്ടുവരാഞ്ഞത്. ആൽബർട്ട് സ്പെഗാരിയുടെ മനസ്സിലേക്ക് ഒരു സന്തോഷ കുളിർമ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം അടുത്തതായി ചെയ്തത് അതിനുള്ളൊരു പ്ലാൻ തയ്യാറാക്കുകയാണ്. എങ്ങനെ ബാങ്കിനുള്ളിലെ ലോക്കറിനകത്തേക്ക് പ്രവേശിക്കാം, എങ്ങനെ അവിടെ നിന്നും മുതലുമായി തൊണ്ടി മുതലുമായിട്ട് കടന്ന് പോകാൻ സാധിക്കും എന്നുള്ള ഒരു പ്ലാൻ അദ്ദേഹം തയ്യാറാക്കുകയാണ്.
ബാങ്കിൻ്റെയും ലോക്കർ റൂമിൻ്റെയും ഒക്കെ ഒരു രേഖാചിത്രം അദ്ദേഹം തയ്യാറാക്കുന്നുണ്ട്. ഇത്രയുമായപ്പോൾ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, തന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഈ ഒരു ബാങ്ക് റോബറി നടത്താൻ സാധിക്കില്ല, അതിന് കുറച്ച് ആളുകളുടെ സഹായം കൂടി വേണം. അതുകൊണ്ട് അദ്ദേഹം ഒരു കാര്യം തീരുമാനിക്കുന്നു, തൻ്റെ അടുത്ത രണ്ട് സുഹൃത്തുക്കളെയും കൂടി ഈ ഒരു കൊള്ളയ്ക്ക് കൂടെ കൂട്ടാം. അതുപോലെ തന്നെ ആ ഒരു പ്രദേശത്തുള്ള ഒന്ന് രണ്ട് വാടക ഗുണ്ടകളെ കൂടി തൻ്റെ ഈ ഒരു പദ്ധതിക്ക് ഉൾപ്പെടുത്തുകയാണ്. അങ്ങനെ ഇവർ 6 പേര് കൂടി ഈ ഒരു ബാങ്ക് റോബറി നടത്തുവാനുള്ള കാൽക്കുലേഷനുമായിട്ട് മുന്നോട്ട് കടന്നു പോവുകയാണ്. അങ്ങനെ അവർ ബാങ്കിനോട് ചേർന്നുള്ള ഒരു ഓവുചാലിൽ എത്തിച്ചേരുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് ബാങ്കിൻ്റെ ലോക്കർ റൂമിൻ്റെ അകത്തേക്ക് അവർ തുരങ്കം സൃഷ്ടിക്കുവാൻ ആരംഭിക്കുകയാണ്. വിശ്രമമില്ലാതെ ഈ ഒരു തുരങ്കം നിർമ്മിക്കുന്ന പ്രവർത്തനം തുടർന്നുകൊണ്ടിരുന്നു. ഒരാൾ ക്ഷീണിക്കുമ്പോൾ റെസ്റ്റ് ചെയ്യുകയും മറ്റേയാൾ അതേ സ്ഥാനത്ത് വർക്ക് ചെയ്യുകയും അങ്ങനെ അവർ നിരന്തരമായി ഈ ഒരു തുരങ്ക നിർമ്മാണം കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഏകദേശം 2 മാസം കടന്നുപോയിരിക്കുന്നു. 8 മീറ്ററോളം തുരങ്കം നിർമ്മിച്ചു കഴിഞ്ഞു. അതേ അവർ പൂർണ്ണമായും തുരങ്കം നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി നല്ലൊരു അവസരത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അന്നേ വർഷം 1976 ജൂലൈ 16-ാം തീയതി അവിടെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ഫ്രാൻസിലെ ഏറ്റവും വലിയ ഒരു ആഘോഷമാണ് അവിടെ നടക്കാൻ പോകുന്നത്. ബെസ്റ്റിലെ ഫെസ്റ്റിവൽ എന്നാണ് അത് അറിയപ്പെടുന്നത്. അവരുടെ നാഷണൽ ഫെസ്റ്റിവൽ കൂടിയാണത്. ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു ഫെസ്റ്റിവലാണത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാങ്ക് ഒരാഴ്ചയോളം അടഞ്ഞു കിടക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിലും നല്ലൊരു അവസരം ഇനി ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയ ആൽബർട്ടും സംഘവും 16-ാം തീയതി തന്നെ ഈ ഒരു ബാങ്ക് റോബറിയുടെ പ്രാഥമിക ഘട്ടം ആരംഭിക്കുകയാണ്. തുരങ്കത്തിൽ കൂടി പ്രവേശിച്ച് ബാങ്കിൻ്റെ ലോക്കർ റൂമിൻ്റെ ഭാഗത്തെത്തി അവിടെ നിന്ന് കുത്തി തുറന്ന് ബാങ്കിൻ്റെ അകത്തുള്ള ലോക്കർ റൂമിനകത്ത് അവർ എത്തിച്ചേരുകയാണ്. അവിടെ അവർ കാണുന്നത് നൂറുകണക്കിന് സേഫ്റ്റി ഡെപ്പോസിറ്റ് മെഷീനുകളാണ്. അങ്ങനെ അവർ ഓരോന്നായി കുത്തി തുറക്കാനായിട്ട് ആരംഭിച്ചു. വിലപ്പെട്ട ഡോക്യുമെന്റുകൾ, സ്വർണം, പണം ഇവയൊക്കെ അവർ ചാക്കുകളിലായി നിറയ്ക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ക്ഷീണിച്ചപ്പോൾ രാത്രി വിഭവസമൃദ്ധമായ ഡിന്നറും അതിനുള്ളിൽ വെച്ച് തന്നെ കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും അവർ അവരുടെ പ്രവൃത്തിയിൽ തന്നെ ഏർപ്പെട്ടു. അന്നേ ദിവസം അവർ അവിടെ നിന്ന് കവർന്നെടുത്തത് 100 മില്യൺ ഫ്രാങ്ക് വിലമതിക്കുന്ന വസ്തുക്കളായിരുന്നു. ഇന്നത്തെ വിലയിലായിട്ടായി കൺവേർട്ട് ചെയ്ത് നോക്കുമ്പോൾ ഏകദേശം 800 കോടി രൂപയുടെ ആസ്തിയാണ്. അങ്ങനെ ആ ലോക്കർ റൂമിൽ ഉണ്ടായിരുന്ന 400ഓളം സേഫ്റ്റി ഡെപ്പോസിറ്റ് മെഷീനുകൾ ഓപ്പൺ ചെയ്ത് അതിനകത്തുണ്ടായിരുന്ന പണവും സ്വർണവുമെല്ലാം ചാക്കിലാക്കി അവർ റെഡിയായിരിക്കുകയാണ്. ബാങ്ക് ഓപ്പൺ ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് അവർ ആ ഓവുചാല് വഴി അവിടെ നിന്നും ഈ അപഹരിച്ച സ്വർണവുമെല്ലാം കടത്തിക്കൊണ്ടു പോകുന്നത്. ഒരാഴ്ചത്തെ അവധിക്ക് ശേഷം ബാങ്ക് ഉദ്യോഗസ്ഥർ ബാങ്കിലേക്ക് വരികയാണ്. അവർ ലോക്കർ റൂമിൻ്റെ അടുത്തെത്തി. അവിടെ മറ്റുള്ള മാറ്റങ്ങളൊന്നും കാണാനില്ല. ഭിത്തിയിലും മറ്റുമൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും അവർക്ക് കാണുവാനില്ല. എന്നാൽ ഡോർ ഓപ്പൺ ചെയ്ത് അകത്ത് പ്രവേശിച്ചപ്പോഴാണ് അവർ കണ്ട കാഴ്ച അക്ഷരാർത്ഥത്തിൽ അവർ ഞെട്ടിപ്പോയി. ഡെപ്പോസിറ്റ് മെഷീനുകളെല്ലാം തന്നെ ഓപ്പൺ ചെയ്തിരിക്കുന്നു. അതുപോലെ ലോക്ക് റൂമിനകത്ത് ഒരു തുരങ്കം അവർക്ക് കാണാൻ സാധിക്കുന്നു. ആ ഒരു വാർത്ത ലോകമെമ്പാടും പ്രചരിക്കാൻ തുടങ്ങി. അങ്ങനെ പോലീസെത്തി അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചു. ആ ഒരു പ്രദേശത്തിന്റെ മുക്കുമൂലയുമെല്ലാം പരിശോധിച്ചു. കിട്ടാവുന്ന ഇൻഫർമേഷനുകളെല്ലാം തന്നെ പോലീസുകാർ കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അന്വേഷണം ഒരിടത്തും എത്തിയില്ല. ഏകദേശം 3 മാസം പിന്നിട്ടിരിക്കുന്നു. കൊള്ളക്കാരെക്കുറിച്ച് യാതൊരുവിധ തുമ്പും പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീടും മാസങ്ങൾ മുന്നോട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു ഒക്ടോബർ മാസമൊക്കെ ആയപ്പോഴേക്കും കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ കാമുകിൽ നിന്നും പോലീസിന് ചില വിവരങ്ങൾ ലഭിക്കുകയാണ്. അതിനെ തുടർന്ന് ആ ഒരു വ്യക്തിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാ വ്യക്തികളെക്കുറിച്ചും പോലീസിന് വ്യക്തമായ ഐഡിയ ലഭിക്കുകയാണ്. അതിനുശേഷം ആൽബർട്ട് സ്പെഗാരിയെയും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദേശ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ആൽബർട്ട് സ്പെഗാരിയെ എയർപോർട്ടിൽ നിന്ന് തന്നെ പോലീസുകാർ കസ്റ്റഡിയിലെടുക്കുകയാണ്. ഒരുപാട് സമയത്തെ ചോദ്യം ചെയ്യലിലൊക്കെ തന്നെ ആൽബർട്ട് സ്പെഗാരി ഒന്നും തന്നെ പോലീസിനോട് പറയുന്നില്ല. അതിനുശേഷം അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയാണ്. ആ ഒരു റൂമിൽ എന്ന് പറയുമ്പോൾ മജിസ്ട്രേറ്റും ഒന്നോ രണ്ടോ ആളുകളും ഈ ഒരു പ്രതിയുമാണ് ഉണ്ടാകുക. ആൽബർട്ട് സ്പെഗാരി തന്ത്രപരമായി ഒരു ഡോക്യുമെന്റ് ജഡ്ജിക്ക് കൈമാറുകയാണ്. വിശദമായി എഴുതിയ ഒരു റിപ്പോർട്ട്. ജഡ്ജി ആ റിപ്പോർട്ട് വായിച്ചു നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അങ്ങോട്ടത് മനസ്സിലാവുന്നില്ല. എത്രയൊക്കെ അദ്ദേഹം വായിച്ചിട്ടും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. അത് മനസ്സിലാകുന്നില്ല എന്ന് കണ്ടപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന മറ്റു വ്യക്തികൾ കൂടി ആ ഒരു റിപ്പോർട്ട് കാണിക്കുകയും അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമാണ്. എന്നാൽ അവർ നോക്കിയിട്ട് പോലും ആൽബർട്ട് എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അവർക്കും മനസ്സിലാകുന്നില്ല. താങ്കൾ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് പറയാൻ വേണ്ടി ജഡ്ജി നേരെ തല ഉയർത്തി നോക്കിയപ്പോൾ ആൽബർട്ട് സ്പെഗാരി ആ ഒരു റൂമിലില്ലായിരുന്നു. ആ ഒരു മുറിയുടെ ജനാലിലൂടെ പുറത്തേക്ക് ചാടി അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ബൈക്ക് യാത്രക്കാരൻ്റെ ഒപ്പം അദ്ദേഹം അവിടെ നിന്ന് കടന്നു കളയുകയാണ്. ഈ ഒരു സംഭവം അറിഞ്ഞ പോലീസുകാർ അതിനെ തുടർന്ന് അന്വേഷിക്കുന്നുണ്ട്, അദ്ദേഹത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും പോലീസുകാർക്ക് ആൽബർട്ടിനെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ആ ഒരു അന്വേഷണം വർഷങ്ങൾ നീണ്ടുപോയിരിക്കുന്നു. പിന്നീട് ഒരിക്കൽ പോലും ആൽബർട്ട് സ്പെഗാരി എന്ന വ്യക്തിയെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല.
ജഡ്ജിക്ക് കൈമാറിയ ഡോക്യുമെൻ്റ് പോലും ആൽബർട്ട് തയ്യാറാക്കിയ ഒരു ബുദ്ധിപരമായ രക്ഷപ്പെടൽ തന്ത്രമായിരുന്നു. പിന്നീടും വർഷങ്ങൾ പലത് കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തെ പറ്റി ചിലതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പ്ലാസ്റ്റിക് സർജറി നടത്തി വേറെ എവിടെയോ സുഖമായി താമസിക്കുന്നുണ്ട്, അങ്ങനെയുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വ്യക്തമായിട്ട് ആൽബർട്ട് സ്പെഗാരി എന്ന വ്യക്തിക്ക് എന്ത് സംഭവിച്ചു, അതിനുശേഷം കോടതിയിൽ നിന്നും രക്ഷപ്പെട്ടതിന് ശേഷം എന്ത് സംഭവിച്ചു എന്ന് ഇന്ന് വരെ ആർക്കും കണ്ടെത്താനായിട്ടില്ല. അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചു പോയോ എന്നതിനെക്കുറിച്ച് യാതൊരുവിധ ധാരണയും ഇന്നും പോലീസിന് ഇല്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.